ഹലോ, എല്ലാവർക്കും സ്റ്റഡി സോണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. സ്റ്റഡി സോണിൻ്റെ ക്ലാസ്സുകൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി സോണിൻ്റെ മറ്റു ക്ലാസ്സുകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബയോളജിയിലെ തന്നെ മറ്റൊരു പാർട്ടാണ്. കോശങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ഇനി കോശങ്ങൾക്കകത്തിരിക്കുന്ന ആളുകളെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ അതിൻ്റെ പേരാണെന്ത്? കോശാംഗങ്ങൾ. അതായത് നമ്മുടെ കോശത്തിനകത്ത് കാണപ്പെടുന്ന എല്ലാ പാർട്സും എല്ലാ ഓർഗനൽസിനെയും ഒരുമിച്ചാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കോശാംഗങ്ങൾ എന്ന് വിളിക്കുന്നത്. സോ ആദ്യത്തെ കോശാംഗങ്ങൾ എന്താണ്? കോശാംഗങ്ങൾ ഈ അതായത് നമ്മളിപ്പോൾ ഒരു വീടാണെങ്കിൽ വീടിനകത്തിരിക്കുന്ന ഓരോ സാധനങ്ങൾക്കും ഓരോരോ ധർമ്മങ്ങളുണ്ടാവും അല്ലേ? ഫ്രിഡ്ജാണെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഫങ്ഷൻ ഉണ്ടാവും. വാഷിംഗ് മെഷീൻ ആണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഫങ്ഷൻ ഉണ്ടാവും അല്ലേ? ഇനി അതിനകത്തിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും എന്താണ് അതിനനുസരിച്ചിട്ടുള്ള ഫങ്ഷൻസ് ഉണ്ടാവും. സോ അതേപോലെ തന്നെ നമ്മുടെ കോശത്തിനകത്തിരിക്കുന്ന ഈ കോശാംഗങ്ങൾക്കൊക്കെ എന്തുണ്ട്? പ്രത്യേക ധർമ്മങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, സോ ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണെന്ത്? കോശാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ. കോശാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കോശദ്രവ്യത്തിൽ കാണുന്ന കോശദ്രവ്യത്തിൽ കാണുന്ന സവിശേഷ ഘടകങ്ങൾ, സവിശേഷ ഘടകങ്ങളാണെന്ത്? കോശാംഗങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ആദ്യം പഠിക്കാനുള്ള കോശാംഗം എന്ന് പറയുന്നത് മൈറ്റോകോൺട്രിയാണ്. ഏതാണ്? മൈറ്റോകോൺട്രിയാണ് നമുക്ക് ആദ്യമായിട്ട് നോക്കാനായിട്ടുള്ളത്. ഓക്കെ, സോ നമുക്ക് മൈറ്റോകോൺട്രിയ എന്താണെന്നുള്ളത് നോക്കാം. സോ ഇവിടെ നിങ്ങൾക്കൊരു മൈറ്റോകോൺട്രിയയുടെ ഇമേജ് തന്നിട്ടുണ്ട് അല്ലേ? സോ ഇതാണ് എന്ത് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. ഇനി ഇംഗ്ലീഷിലും നമ്മൾ മലയാളത്തിലും ഒക്കെ എന്ത് തന്നെയാണ് വിളിക്കുന്നത്? മൈറ്റോകോൺട്രിയ എന്ന് തന്നെയാണ്. Mitochondria. Okay, so mitochondria മൈറ്റോകോൺട്രിയയുടെ structure നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഇതെന്താണ് ഒരു എന്താ പറയുക, നമുക്കിതിൻ്റെ ബാഹ്യസ്തരവുമായിട്ടും ആന്തരസ്തരമായിട്ടും നമുക്ക് തിരിക്കാം. ഓക്കെ, സോ രണ്ട് മെംബ്രെയിൻ ഉണ്ട്. ഒന്ന് എന്താണ്? ബാഹ്യസ്തരം. ഇതിനെ നമുക്ക് എന്ത് വിളിക്കാം? ബാഹ്യസ്തരം എന്ന് വിളിക്കാം. സോ ഇതെന്താണ്? ബാഹ്യസ്തരമാണ്. എന്നാൽ ഇതിനകത്ത് കാണുന്ന ഈ ഡാർക്ക് പിങ്ക് കളറാണ് എന്ത്? അന്തർസ്തരം. എന്താണ്? അല്ലെങ്കിൽ ആന്തരസ്തരം എന്ന് പറയും. ആന്തരസ്തരം.
ഓക്കെ ആണല്ലോ. സോ രണ്ട് സ്തരങ്ങളാൽ നിർമ്മിതമാണ് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. ഒന്ന് ബാഹ്യസ്തരവും രണ്ടാമത്തത് ആന്തര സ്തരവും. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈ ഫ്ലൂയിഡ് പോലെ ഒരു ഭാഗം കാണാമല്ലോ. ഓക്കെ, ഈ ഫ്ലൂയിഡ് പോലെ ഈ കാണുന്ന ഈ ബ്ലൂ കളറിൽ കാണുന്ന ഈ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മെട്രിക്സ് എന്ന് വിളിക്കുന്നത്. എന്താണ് മെട്രിക്സ്? മാട്രിക്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഇതിൻ്റെ ഇടയിലായിട്ട് നിങ്ങൾക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? ഈ മടക്കുകൾ പോലെ കാണുന്നില്ലേ, അല്ലേ? ഈ മടക്കുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ക്രിസ്റ്റ എന്ന് വിളിക്കുന്നത്. എന്താണ് വിളിക്കുന്നത്? ക്രിസ്റ്റ. എന്താണ്? ക്രിസ്റ്റ. ഈ മടക്കുകളെ നമ്മൾ എന്താ വിളിക്കുന്നത്? ക്രിസ്റ്റ. ഓക്കെ, സോ ഇത്രയാണ് നിങ്ങൾ മൈറ്റോകോൺട്രിയൻ്റെ സ്ട്രക്ചർ ചോദിച്ചാൽ നിങ്ങൾ പറയേണ്ടത്. മൈറ്റോകോൺട്രിയക്ക് രണ്ട് സ്തരങ്ങളുണ്ട്. ഒന്ന് ബാഹ്യസ്തരവും ഒന്ന് എന്താണ്? ആന്തരസ്തരവുമാണ്. ഇനി ഈ ഉള്ളിൽ കാണപ്പെടുന്ന ഈ ദ്രവത്തിനെയാണ് എന്ത് വിളിക്കുന്നത്? മാട്രിക്സ് എന്ന് വിളിക്കുന്നത്. ഇനി ആ ഇനി അടുക്കി വെച്ചിരിക്കുന്ന ഭാഗമാണ് ഇത് ക്രിസ്റ്റ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് മൈറ്റോകോൺട്രിയനെ കുറിച്ച് കൂടുതലായിട്ട് നോക്കാം. ഓക്കെ, സോ മൈറ്റോകോൺട്രിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ പവർ ഹൗസ് ആണ്. നമ്മുടെ ഹോ ഒരു കോശത്തിൻ്റെ ഊർജം ഉണ്ടാക്കുന്ന ഒരു കോശാംഗമാണ് ഇത്, നമ്മുടെ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. സോ അതിനെ പവർ ഹൗസ് എന്ന് വിളിക്കും. എന്താണ്? പവർ ഹൗസ് ഓഫ് സെൽ എന്നാണ് ആരെ വിളിക്കുന്നത്? മൈറ്റോകോൺട്രിയയെ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് അത് പവർ ഹൗസ് ഓഫ് സെൽ എന്ന് വിളിക്കുന്നത്? കാരണം ഓക്സിജനെയും അതേപോലെ തന്നെ പോഷക ഘടകങ്ങളെയും വെച്ചിട്ട് അവരെന്തുണ്ടാക്കും? എന്താ ഉണ്ടാക്കുന്നത്? ഊർജം ഉണ്ടാക്കുന്നുണ്ട്. എന്താ ഉണ്ടാക്കുന്നത്? ഊർജം ഉണ്ടാക്കുന്നുണ്ട്. സോ ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്? അതുകൊണ്ടാണ് ഇതിനെ എന്ത് വിളിക്കുന്നത്? Power house of the cell എന്ന് പറയുന്നത്. ഇനി ഈ മൈറ്റോകോൺട്രിയയിൽ ഇതുണ്ടാക്കിയിരിക്കുന്ന ഊർജത്തെ സംഭരിക്കുന്നത് ഏത് രൂപത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രൂപത്തിലാണ്? എ ടി പിയുടെ രൂപത്തിലാണ്. ഏതിൻ്റെ രൂപത്തിലാണ്? എ ടി പിയുടെ രൂപത്തിലാണ് ഇതിനെ എന്ത് ചെയ്യുന്നത്? സംഭരിച്ച് വെക്കുന്നത് എന്ന് നമുക്ക് പറയാം. എ ടി പി തന്മാത്രകളുടെ രൂപത്തിലാണ് ഇവരെ ഈ ഊർജത്തിനെ എന്ത് ചെയ്യുന്നത്? സംഭരിച്ച് വെക്കുന്നത്. എന്താണ് ഈ A T P? Adenosine triphosphate എന്ന് പറയും. ഓക്കെ, എന്താണ്? അഡിനോസിൻ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്.
അതാണെന്ത് എ ടി പി എന്ന് പറയുന്നത്. ഊർജത്തിൻ്റെ കറൻസി എന്നറിയപ്പെടുന്നത് ആരാണ്? ഊർജത്തിൻ്റെ കറൻസി കറൻസി എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? നമ്മുടെ എ ടി പി ആണ്. അത് മറക്കരുത്. ഓക്കെ ആണല്ലോ. ഇനി എ ടി പി ഇതിൻ്റെ സംശ്ലേഷണം അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്, ഏറ്റവും കൂടുതൽ എവിടെയായിരിക്കും നടക്കുന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ മസ്തിഷ്കത്തിലും അതേപോലെ തന്നെ പേശികളിലുമാണ്. മസ്തിഷ്കം, പേശി, അതേപോലെ തന്നെ കരൾ, ഇവിടെയാണ് ഏറ്റവും കൂടുതലായിട്ട് വർക്കിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എ ടി പി ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എവിടെയാണെന്ന് നമുക്ക് പറയാം. കരൾ, തലച്ചോറ്, പേശികൾ എന്നിവിടങ്ങളിലാണ് എന്ത് ഈ എ ടി പിയുടെ സംശ്ലേഷണം കൂടുതലായിട്ട് നടക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞു മൈറ്റോകോൺട്രിയയിൽ നിറഞ്ഞിരിക്കുന്ന ഈ ദ്രാവകത്തിൻ്റെ പേരാണെന്ത്? മെട്രിക്സ് എന്ന് പറയുന്നത്. ഈ ദ്രാവകത്തിൻ്റെ പേരാണെന്ത്? മെട്രിക്സ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഈ മടക്കുകൾ പോലെ കാണപ്പെടുന്ന ഭാഗമാണിത് ക്രിസ്റ്റ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് മൈറ്റോകോൺട്രിയനെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തത് നമുക്ക് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലെങ്കിൽ അതിനെ നമ്മൾ അന്തർദ്രവ്യജാലിക എന്നാണ് വിളിക്കുക. എന്താ വിളിക്കുക? അന്തർദ്രവ്യ ജാലിക, അന്തർദ്രവ്യജാലിക എന്നാണ് വിളിക്കുക. അല്ലെങ്കിൽ അതിനെ നമ്മൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്നാണ് പറയുക. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതാണ് എന്ത് നമ്മുടെ ന്യൂക്ലിയസ് ആയിട്ട് വരുന്നത്. ഇത് നമ്മളെ ന്യൂക്ലിയസിൻ്റെ ഭാഗമാണ്, ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഈ ന്യൂക്ലിയസിനോടനുബന്ധിച്ചാണ് എന്ത് കാണുന്നത്? ഈ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഇങ്ങനെ മടക്കുകൾ പോലെ കാണപ്പെടുന്നതെന്ന് ഓർത്ത് വയ്ക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ചില ഭാഗങ്ങളിൽ എന്തുണ്ട്, ഈ മഞ്ഞ കളറിൽ കാണുന്നില്ലേ, ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്? മഞ്ഞ മുത്തുപോലെ കാണുന്ന ആ ഭാഗമാണ് എന്ത്? റൈബോസോം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ അതിനെ രണ്ടായി ഇവിടെ നോക്കിയേ, ഈ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ മഞ്ഞ പൊട്ട് പോലെയുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ യന്ത്രദ്രവ്യ ജാലികേനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്നും രണ്ടാമത്തേത് റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്നും പറഞ്ഞിട്ടാണ് ഇതിനെ തിരിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ, അത് ഒന്ന് ഓർത്ത് വയ്ക്കുക. അതായത് റഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരുപരുത്ത, പരുപരുത്ത എൻഡോ അന്തർദ്രവ്യ ജാലിക, ഇത് മിനുസ അന്തർദ്രവ്യ ജാലിക. ഓക്കെ ആണല്ലോ. സോ എന്തുകൊണ്ടാണിത് റഫ് എൻഡോപ്ലാസ്മിയിലെ പരുപരുത്ത അന്തർജാലിക എന്ന് പറയാൻ കാരണം? കാരണം ഇതിൻ്റെ മുകളിൽ എന്ത് കാണപ്പെടുന്നു? റൈബോസോം കാണപ്പെടുന്നു. എന്താ കാണുന്നത്? റൈബോസോം കാണപ്പെടുന്നു. എന്നാൽ സ്മൂത്ത് ആയിട്ടിരിക്കുന്ന മിനുസത്തിൻ്റെ മുകളിൽ എന്ത് കാണുന്നില്ല? റൈബോസോം കാണുന്നില്ല. അതുകൊണ്ടാണ് അതെന്ത് വിളിക്കുന്നത്? മിനുസ അന്തർദ്രവ്യ ജാലിക എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇതിൻ്റെ ധർമ്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോശത്തിനുള്ളിൽ, നമുക്ക് എഴുതാം, കോശത്തിനുള്ളിൽ, സോ ഇത് കോശത്തിനുള്ളിൽ നടക്കുന്നതാണല്ലോ അല്ലേ? കോശത്തിനുള്ളിൽ പദാർത്ഥങ്ങൾ വിവിധ ഭാഗങ്ങളിലേക്ക് വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതിന് സഹായിക്കുന്നു. സഞ്ചരിക്കുന്നതിന് സഹായിക്കുന്നു. ഓക്കെ ആണല്ലോ. ഇതാണ് എന്ത്? അന്തർദ്രവ്യ ജാലിക എന്ന് പറയുന്നത്. സോ ഇതിനെ നമ്മൾ ഇത് ഓരോ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി സഹായിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ നമുക്ക് എന്ത് വിളിക്കാം? കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്ന് വിളിക്കാം. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്ന് വിളിക്കാം. സഞ്ചാരപാത എന്നാണ് നമ്മളിതിനെ വിളിക്കുന്നത്. ഓക്കെ, സോ കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്ന കോശാംഗം ഏത് എന്ന് ചോദിച്ചാൽ എന്താണ് ആൻസർ? നമ്മുടെ അന്തർദ്രവ്യ ജാലികയാണ്. ഇനി നമ്മുടെ ഊർജത്തിൻ്റെ കറൻസി എന്നറിയപ്പെടുന്നത് ഏതാണ് എന്ന് ചോദിച്ചാൽ എ ടി പി അല്ലെങ്കിൽ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്. ഇനി power house of the cell എന്നറിയപ്പെടുന്നത്, കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഏത് കോശാംഗമാണ്? മൈറ്റോകോൺട്രിയ എന്നാണ് നമ്മൾ ആൻസർ പറയേണ്ടത്. ഓക്കെ ആണല്ലോ. ഇനി മറ്റ് ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? ഇതിൻ്റെ മറ്റ് ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? കോശത്തിന് എന്ത് നൽകുന്നു? ആകൃതി, അതേപോലെ തന്നെ ദൃഢത, ഇത് രണ്ടും നൽകുന്നു, നൽകാൻ സഹായിക്കുന്നു. ഓക്കെ, ഇത്രയാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ഇനി നമുക്ക് റൈബോസോമിനെ കുറിച്ചാണ് നോക്കാനുള്ളത്. സോ നമ്മളിവിടെ കണ്ടു, ഇങ്ങനെ ഈ കുത്ത് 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 പോലെ കാണപ്പെടുന്ന ഈ സാധനമാണ് എന്തെന്നറിയപ്പെടുന്നത്? റൈബോസോം എന്നറിയപ്പെടുന്നത് അല്ലേ? ഈ റൈബോസോമിൻ്റെ ശരിക്കുള്ള സ്ട്രക്ചറാണ് ഇവിടെ കാണിക്കുന്നത്. സോ ഇതാണ് എന്ത്? ഒരു റൈബോസോം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ ഈ റൈബോസോം എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിലും കാണും. അതായത് പ്രോകാരിയോട്ടിക് കോശങ്ങളിൽ നമുക്കിവിടെ എഴുതാം റൈബോസോം.
റൈബോസോം എവിടെയാണ്, എവിടെയൊക്കെ കാണുന്നു ചോദിച്ചാൽ, ഏതൊക്കെ കോശങ്ങളിൽ കാണുന്നു വെച്ച് കഴിഞ്ഞാൽ അത് പ്രോകാരിയോട്ടിലും അതേപോലെ തന്നെ ഏതിലും കാണും, യൂകാരിയോട്ടിലും കാണുന്നു. യൂകാരിയോട്ടിക് കോശങ്ങളിലും കാണുന്നു. അതായത് പ്രോകാരിയോട്ടിനൊരു ഉദാഹരണമാണ് ഏത്? ബാക്ടീരിയ. എന്നാൽ യൂകാരിയോട്ടിനൊരു എക്സാമ്പിളാണ് എന്ത്? ഹ്യൂമൻ എന്ന് പറയുന്നത്. അതായത് മർമ്മസ്തരം, ഒരു മർമ്മമില്ലാത്തവയാണ് പ്രോകാരിയോട്ട്സ് എന്ന് പറയുന്നത്. എന്നാൽ മർമ്മസ്തരത്തോടു കൂടിയൊരു മർമ്മമുള്ളതിനെയാണ് എന്ത് വിളിക്കുന്നത്? യൂകാരിയോട്ട്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ അവ രണ്ടിലും, ഈ രണ്ട് കോശങ്ങളിലും എന്ത് കാണപ്പെടുന്നുണ്ട്? നമ്മുടെ റൈബോസോം കാണപ്പെടുന്നുണ്ട്. ഇതിനെന്തില്ല? സ്തരാവരണം ഇല്ല. ഇതിനൊരു സ്തരം ഇല്ല. ഓക്കെ, ഇതിനെന്തില്ല? ഒരു സ്തരം ഇല്ല. ഇതിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? മാംസ്യശ്ലേഷണം. എന്താണ് മാംസ്യശ്ലേഷണം? അല്ലെങ്കിൽ നമ്മളതിനെ ഇംഗ്ലീഷിൽ പ്രോട്ടീൻ സിന്തസിസ് എന്ന് വിളിക്കും. എന്താണ് പ്രോട്ടീൻ സിന്തസിസ്? മാംസ്യശ്ലേഷണം അല്ലെങ്കിൽ പ്രോട്ടീൻ സിന്തസിസ് എന്ന് നമ്മൾ പറയും. ഇനി ഇതൊരു കോശത്തിനകത്ത് എവിടെയൊക്കെ കാണപ്പെടും? ഒന്ന് നമുക്കറിയാം, അതെവിടെ കാണും? അന്തർദ്രവ്യ ജാലികയിൽ കാണും അല്ലേ? അന്തർദ്രവ്യ ജാലികയിൽ നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ കോശദ്രവ്യത്തിൽ കാണപ്പെടും. പിന്നെ എവിടെയാണ് കാണപ്പെടുന്നത്? ഹരിതകണത്തിൽ. അതെവിടെയാണുള്ളത്? ഹരിതകണം നമ്മളിലുണ്ടോ? മനുഷ്യരിലുണ്ടോ ഹരിതകണം? ഇല്ല. ഇതെവിടെ മാത്രമേ ഉള്ളൂ? സസ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ ഹരിതകണം. ഓക്കെ, പിന്നെ എവിടെയുള്ളത്? മൈറ്റോകോൺട്രിയയിലും കാണപ്പെടുന്നു. മൈറ്റോകോൺട്രിയ ഞാൻ കാണിച്ചു തരാം. മൈറ്റോകോൺട്രിയയിലും എന്തുണ്ട്? നമ്മുടെ റൈബോസോമുണ്ട്. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം എന്താണ് നമ്മുടെ മൈറ്റോകോൺട്രിയ. ഇതിനകത്ത് എന്തുണ്ട്? ഇതാ ഇതാ ഈ ഡോട്ട് ഡോട്ട് പോലെ കാണുന്നതാണ് എന്ത്? റൈബോസോം എന്ന് പറയുന്നത്. സോ മൈറ്റോകോൺട്രിയക്കകത്തും എന്തുണ്ട്? നമ്മുടെ റൈബോസോമുകൾ കാണപ്പെടുന്നു എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇനി അടുത്തൊരു അടുത്തതാണ് ഇത് നമ്മുടെ ഗോൾജി അപ്പാരറ്റസ് അല്ലെങ്കിൽ ഗോൾജി കോംപ്ലെക്സ് എന്ന് പറയുന്നത്. എന്താണ് Golgi complex? Golgi complex. So Golgi കോംപ്ലെക്സും ഇതാ ഒരു വെസിക്കിൾ പോലെ തന്നെയാണ് അല്ലേ, സഞ്ചികൾ പോലെ തന്നെയാണ് കാണപ്പെടുന്നത്. സോ ഇവിടെ എന്താണ് ഇതിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ രാസാഗ്നികൾ രാസാഗ്നികൾ അതേപോലെ ഹോർമോണുകൾ അതേപോലെ ശ്ലേഷ്മരസം, ശ്ലേഷ്മരസം, അതേപോലെ ആ ഇതുപോലെയുള്ള സ്രവങ്ങളെ, ഇതൊക്കെ എന്താണ്? സ്രവങ്ങളാണല്ലേ. സോ ഇതുപോലെയുള്ള സ്രവങ്ങളെ ചെറു സ്തര സഞ്ചികളിലാക്കുന്നു. എന്തിലാക്കുന്നത്? ചെറു സ്തര സഞ്ചികളിലാക്കിയിട്ട് ആക്കുന്ന കോശാംഗമാണേത്? ഗോൾജി കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ്? സെക്രീറ്ററി വെസിക്കിൾസ് അല്ലേ? Incoming transport vesicles, secretory vesicles. So രണ്ട് ഇവിടെ നിങ്ങൾക്ക് എന്ത് പറയാം? ഈ വിവിധ തരത്തിലുള്ള സ്രവങ്ങളെ ചെറു സ്തര സഞ്ചികളിലാക്കുന്ന കോശാംഗങ്ങളാണ് ഏതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോൾജി കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്തതാണ് എന്ത്? ഫേനം അല്ലെങ്കിൽ നമ്മളതിനെ വാക്യൂൾ എന്നാണ് പറയുക. എന്താണ് ഫേനം അല്ലെങ്കിൽ വാക്യൂൾ? ഇവിടെ നിങ്ങൾക്കൊരു വാക്യൂൾ കാണാം അല്ലേ? വാക്യൂൾ അല്ലെങ്കിൽ ഫേനം ഏറ്റവും വലുത് കാണപ്പെടുന്നത് സസ്യങ്ങളിലാണ്. സോ ഇതൊരു പ്ലാന്റ് സെല്ലാണ്, ഇതൊരു സസ്യകോശമാണ്. കോശത്തിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? വാക്യൂൾ അല്ലെങ്കിൽ ഫേനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്നാൽ അത് അത് നമ്മുടെ ജന്തുകോശത്തിലേക്ക് വരുമ്പോൾ അതെന്താവും? ചെറുതായിരിക്കും ഉണ്ടാവുക. സോ ഫേനം എന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു പി വൈ ക്യു ആണ് ചോദിച്ചൊരു പി വൈ ക്യു ക്വസ്റ്റ്യൻ ആണ് എന്ത്? ടോണോപ്ലാസ്റ്റ്. കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ടോണോപ്ലാസ്റ്റ് കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശാംഗം ഏത്? ഏതാണ്? ഏതാണ്? നമ്മുടെ ഫേനമാണ്. ഓക്കെ, ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശാംഗം കോശാംഗം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ഫേനം അല്ലെങ്കിൽ നമുക്ക് പറയാം വാക്യൂൾ ആണെന്ന് പറയാം. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഒരു സ്തരമില്ലാത്ത കോശാംഗം ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? സ്തരം ആവരണം, സ്തരത്തിൻ്റെ ആവരണമില്ലാത്ത കോശത്തിലെ കോശാംഗം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? റൈബോസോമാണ്. എന്നാൽ പി വൈ ക്യു ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണെന്ത്? ടോണോപ്ലാസ്റ്റ് എന്ന് പറയുന്ന സ്തരത്താൽ, സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശാംഗം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ ഫേനമാണ്. ഇനി എന്തിനാണ് ഇത്രയും ഈ ഒരു ഫേനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ എന്താ? ജലം, ലവണം, അതേപോലെ തന്നെ വിസർജ്യ വസ്തുക്കൾ, വിസർജ്യ വസ്തുക്കൾ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്ന സ്ഥലമാണേത്? എന്നിവ സംഭരിക്കുന്ന സ്ഥലമാണേത്? ഫേനം എന്ന് പറയുന്നത്. വെള്ളം, ജലം, ലവണം, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്ന കോശാംഗമാണേത്? നമ്മുടെ ഫേനം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സസ്യങ്ങളിൽ ഫേനം വലുതാണ്. ഫേനം എന്താണ്? വലുതാണ്. എന്നാൽ ജന്തുക്കളിൽ ഫേനം എന്താണ്? ഫേനം ചെറുതാണ്. ഓക്കെയാണല്ലോ. ജന്തുക്കളിൽ ഫേനത്തിൻ്റെ സൈസ് എന്ന് പറയുന്നത് ചെറുതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു വേറൊരു പി വൈ ക്യു ആണ്. എന്ത്? അമീബയിൽ വിസർജനത്തിന് സഹായിക്കുന്ന ഫേനം ഏത്? സോറി, സഹായിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സങ്കോച ഫേനമാണ്. ഏതാണ്? സങ്കോച ഫേനം. ഇതാരിലാണ് വിസർജനത്തിന് സഹായിക്കുന്നത്? അമീബയിൽ അമീബയിൽ വിസർജനത്തിന് സഹായിക്കുന്നു. വിസർജനത്തിന് സഹായിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? സങ്കോച ഫേനമാണ്. എന്നാൽ പ്രോട്ടിസ്റ്റുകളുടെ കോശങ്ങളിൽ പ്രോട്ടിസ്റ്റുകളുടെ കോശങ്ങളിൽ ആഹാര കണികകളെ വിഴുങ്ങുന്നത് മൂലം അതിനെ ഭക്ഷണ ഫേനം. ഇനിയിപ്പോൾ ആഹാരത്തിനെ വിഴുങ്ങുകയാണെങ്കിൽ, ആഹാരം വിഴുങ്ങുകയാണെങ്കിലോ, ആഹാരം വിഴുങ്ങുന്നു, അങ്ങനെയാണെങ്കിൽ അതിനെന്ത് വിളിക്കും? ഭക്ഷണഫേനം, ഭക്ഷണ ഫേനം എന്നും വിളിക്കും. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് എന്തിനെ പറ്റി പറയാനുള്ളത്? ഫേനത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഓക്കെ ആയല്ലോ. ഇനി അടുത്ത ഒന്നാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്, അതായത് നമ്മുടെ ക്ലോറോപ്ലാസ്റ്റിനെ കുറിച്ചിട്ട് പഠിക്കാനുള്ളത്. നമ്മൾ പ്രകാശ സംശ്ലേഷണം പഠിച്ച സമയത്തൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ട് അല്ലേ? സോ ഇതെന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിഡ് അല്ലെങ്കിൽ ക്ലോറോപ്ലാസ്റ്റ്. സോ നമുക്കിതിനെ പ്ലാസ്റ്റിഡ് എന്ന് എഴുതാം. എന്താണ് പ്ലാസ്റ്റിഡ്? അല്ലെങ്കിൽ ജൈവ കണങ്ങൾ. എന്താണ് ജൈവ കണങ്ങൾ? പാസ് പ്ലാസ്റ്റിഡ് അല്ലെങ്കിൽ ജൈവ കണങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ ഗ്രീൻ കളറിൽ കാണുന്നതാണ് ഇത്. ഗ്രീൻ കളറിൽ കാണുന്നതാണ് ഇത് ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്നത്. ക്ലോറോപ്ലാസ്റ്റ് എവിടെ മാത്രമേ കാണപ്പെടുന്നുള്ളൂ? സസ്യങ്ങളിൽ മാത്രമേ ക്ലോറോപ്ലാസ്റ്റ് കാണപ്പെടുന്നുള്ളൂ എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. കാരണം സസ്യങ്ങളിലാണല്ലോ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. സോ ഈ ജൈവ കണങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിഡ് എന്ന് പറയുന്നത് സസ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ്. സോ അപ്പോൾ നമുക്കിവിടെ എഴുതാം, സസ്യത്തിൽ മാത്രം, സസ്യങ്ങളിൽ മാത്രം കാണുന്നു. സസ്യങ്ങളിൽ മാത്രം കാണുന്ന കോശാംഗമാണിത് നമ്മുടെ പ്ലാസ്റ്റിഡുകൾ എന്ന് പറയുന്നത്. ഈ പ്ലാസ്റ്റിഡുകളെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാനായിട്ട് പറ്റും. ഒന്ന് ഹരിതകണമാണ്, ഹരിതകണം അല്ലെങ്കിൽ നമുക്കതിനെ ക്ലോറോപ്ലാസ്റ്റ് എന്ന് വിളിക്കാം, ക്ലോറോപ്ലാസ്റ്റ്. ഇനി രണ്ടാമതായിട്ട് നമുക്കതിനെ വർണ്ണകണം എന്ന് വിളിക്കാം, വർണ്ണകണം, ഒരുപാട് വർണ്ണങ്ങളുള്ളത് വർണ്ണകണം, അല്ലെങ്കിൽ നമുക്കതിനെ ക്രോമോപ്ലാസ്റ്റ് എന്നാണ് വിളിക്കുക, ക്രോമോപ്ലാസ്റ്റ്. ഇനി മൂന്നാമതായിട്ട് ശ്വേതകണം, ശ്വേതകണം അതായത് വൈറ്റ് ആണ്, കളറൊന്നുമില്ല, അതിനുകൊണ്ട് നമ്മളതിനെ വിളിക്കും ല്യൂക്കോപ്ലാസ്റ്റ് എന്ന് വിളിക്കും. ഓക്കെ, ഇനി ഹരിതകണത്തിനെ, ഹരിതകണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിന് എന്ത് കളറാണ്? പച്ച കളറാണ് അല്ലേ? ഹരിതകണം എന്ന് പറയുമ്പോൾ തന്നെ അതിനെന്താണ്? പച്ച കളറാണ്. സോ ഹരിതകണത്തിൽ കാണപ്പെടുന്ന വർണ്ണ വസ്തുക്കൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? ഹരിതകവും അതേപോലെ തന്നെ ഏതാണ്? കരോട്ടിനോയിഡ്. അതാണ് കരോട്ടിനോയിഡ്. ഓക്കെ ഓക്കെ സോ ഈ ഹരിതകമാണ് എന്തിനു സഹായിക്കുന്നത്? നമ്മുടെ പ്രകാശത്തിനെ വലിച്ചെടുക്കാൻ, പ്രകാശം വലിച്ചെടുക്കാൻ സഹാ സസ്യങ്ങളെ സഹായിക്കുന്ന ഭാഗമാണിത് ഹരിതകം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കതിനെ ക്ലോറോഫിൽ എന്ന് വിളിക്കാം. എന്താണ് ക്ലോറോഫിൽ? നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. സോ ക്ലോറോഫിൽ എന്ന് വിളിക്കുന്നത് ഹരിതകത്തിനെയാണ്. ഈ ഹരിതകമാണ് പ്രകാശ സംശ്ലേഷണ സമയത്ത് സൗരോർജത്തെ വലിച്ചെടുക്കുന്നത് എന്ന് ഓർമ്മിക്കുക. സോ ഇതാണെന്ത് നമ്മുടെ ക്രോ അതായത് നമ്മുടെ ഹരിതകണം അല്ലെങ്കിൽ ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഹരിതകണം എന്ന് പറയുന്നത് ഇരട്ട സ്തരമാണ്. ഒരു ഔട്ടർ കവറിങ്ങും ഉണ്ട്, അതേപോലെ തന്നെ എന്തുണ്ട്, ഒരു ഇന്നർ കവറിങ്ങും ഉണ്ട്. ഓക്കെ ആണല്ലോ. സോ നമുക്കതിനെ ആന്തരസ്തരമെന്നും ബാഹ്യ സ്തരമെന്നും പറയാം. സോ ഇതാണെന്ത് നമ്മുടെ ബാഹ്യസ്തരം. ഓക്കെ, ഇതാണെന്ത് ബാഹ്യ സ്തരം. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ളതാണ് എന്ത്? ഈ രണ്ടാമത്തതാണ് എന്ത്? ആന്തരസ്തരം, ആന്തര സ്തരം എന്ന് പറയുന്നത്. ഇനി ആന്തരസ്തരത്തിനുള്ളിൽ നിങ്ങൾക്ക് കുറേ സ്ഥലം കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അതിനെയാണ് എന്ത് വിളിക്കുന്നത്? സ്ട്രോമ എന്ന് വിളിക്കുന്നത്. അതായത് പറഞ്ഞുതരാം, സോ ഇവിടെ ദാ ഈ ഭാഗത്തിനെയാണ് എന്ത് വിളിക്കുന്നത്? സ്ട്രോമ. ഈ വെള്ള നിറത്തിൽ കാണുന്ന ഭാഗമാണിത് സ്ട്രോമ എന്ന് പറയുന്നത്. ഓക്കെ, സ്ട്രോമ എന്ന് പറയുന്നത്. ഇനി ഈ സ്ട്രോമയ്ക്കകത്ത് നിങ്ങൾക്ക് ഇവിടെ ധാരാളം നാണയങ്ങൾ അടുക്കി വെച്ചതുപോലെ കാണാം അല്ലേ? ഈ ഒരു സ്ട്രക്ചറിനെ പറയുന്ന പേരാണെന്ത്? ഈ ഒരു സ്ട്രക്ചറിനെ നമ്മൾ വിളിക്കും തൈലക്കോയിഡുകൾ. ഓക്കെ, എന്താണ് തൈലക്കോയിഡുകൾ? ഇതിനെ നമ്മൾ എന്താ വിളിക്കുക? തൈലക്കോയിഡ് എന്നാണ് വിളിക്കുക. അതായത് ഇങ്ങനെ ഈ നാണയം പോലെ അടുക്കി വെച്ചിരിക്കുന്ന ഈ ഓരോ നാണയത്തിനെയും നമ്മൾ എന്താ വിളിക്കുക? തൈലക്കോയിഡ്. തൈലക്കോയിഡ്. ഓക്കെ, തൈലക്കോയിഡുകൾ എന്നാണ് വിളിക്കുക. ഇനി ഈ തൈലക്കോയിഡുകളെ മുഴുവനായിട്ട് എന്ത് വിളിക്കും? ഗ്രാന എന്നാണ് വിളിക്കുക. എന്താണ്? സോറി, ഗ്രാനം എന്നാണ് വിളിക്കുക. ഈ ഒരൊറ്റ ഒരു സെറ്റിനെ എന്ത് വിളിക്കും? ഗ്രാനം എന്ന് വിളിക്കും. സോ ഇതുപോലത്തെ ഈ എല്ലാ സെറ്റിനും കൂടെ ചേർത്തിട്ട് നമ്മൾ എന്ത് വിളിക്കും? ഗ്രാന എന്നാണ് വിളിക്കുക. ഇനി ഈ തൈലക്കോയിഡുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന, ഇവിടെ നിങ്ങൾക്ക് കാണാം അല്ലേ, ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ട് അതിനെ എന്ത് ചെയ്തിട്ടുണ്ട്? ബന്ധിപ്പിച്ചിരിക്കുന്നുണ്ട്. ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ എന്താണ് ബന്ധിപ്പിച്ചിരിക്കുന്നുണ്ട് ഓരോ തൈലക്കോയിഡുകളും. ഇതാണ് തൈലക്കോയിഡ്. ഈ തൈലക്കോയിഡിനെ മറ്റൊരു തൈലക്കോയിഡുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ബന്ധിപ്പിച്ചിരിക്കുന്നുണ്ട്. സോ ഇതാണ് എന്ത്? എന്താണ് ഇതിനെയാണ് എന്ത് വിളിക്കുക? സ്ട്രോമ ലാമെല്ല എന്ന് വിളിക്കുക. എന്താണ്? സ്ട്രോമ ലാമെല്ല എന്ന് വിളിക്കുന്നത്. സ്ട്രോമ ലാമെല്ല എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഏതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്? നമ്മുടെ പ്രകാശ സംശ്ലേഷണത്തിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ വീഡിയോ ഒന്ന് എടുത്തു നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഓർമ്മിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സസ്യങ്ങളിൽ മാത്രം കാണുന്ന ഒരു കോശാംഗം ഏതെന്ന് വെച്ചാൽ ഏതാണ്? നമ്മുടെ പ്ലാസ്റ്റിഡുകളാണ്. എന്നാൽ ജന്തുക്കളിൽ മാത്രം എന്ന് ചോദിച്ചാൽ എന്ത് പറയും? ജന്തുക്കളിൽ സെൻട്രോസോം, സെൻട്രോസോമും അതേപോലെ തന്നെ മറ്റൊന്നാണ് ഏത്? ലൈസോസോമും. ലൈസോസോം എന്ന് പറയുന്നത്. സെൻട്രോസോം എന്ന് പറയുന്നത് കോശ വിഭജനത്തിന് സഹായിക്കുന്നു, കോശങ്ങളുടെ വിഭജനത്തിന് സഹായിക്കുന്നു. ഓക്കെ, അതാണ് സെൻട്രോസോമിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. എന്നാൽ ലൈസോസോം എന്ന് പറയുന്നത് അതിക്രമിച്ചു വരുന്ന അതിക്രമിച്ചു വരുന്ന ബാഹ്യവസ്തുക്കളെ, അത് എന്തു ആയിക്കോട്ടെ, നമ്മുടെ കോശത്തിനെ നശിപ്പിക്കാൻ വരുന്ന വസ്തുക്കൾ ഏതിനെയും എന്ത് ചെയ്യും? നശിപ്പിക്കുന്നതാണേത്? ലൈസോസോം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ലൈസോസോമിനെ മറ്റൊരു പേരും പറയും, സൂയിസൈഡൽ ബാഗ്. എന്താണ് സൂയിസൈഡൽ ബാഗ്? അതായത് കോശത്തിനെ അല്ല വൈറസ് എന്തെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ അത് മറ്റ് അടുത്തുള്ള കോശത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് എന്ത് ചെയ്യും? സ്വയം